നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യണം, എൻ ഡി എ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം എന്ന ആഹ്വാനവുമായിട്ട് കാസ, ഈ ഒരു ക്രിസ്ത്യൻ സംഘടനയാണ്, അവർ രംഗത്തെത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് കാസയുടെ ഡിമാൻഡുകൾ?
kerala ത്തിൽ കുറച്ചു കാലങ്ങളായി അതിവേഗം വളരുന്ന ഒരു ക്രൈസ്തവ സംഘടനയാണ് കാസ. അവർക്ക് കൃത്യമായ നിലപാടുണ്ട്. അവർ അഗ്രസീവായി തന്നെ പല പ്രതികരണങ്ങളും നടത്തുന്ന ഒരു സംഘടനയായി മാറിയിട്ടുണ്ട്. കാരണം ഈ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിന് ശേഷം ആ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ടല്ലോ. അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. അവർ നിർണായക ശക്തിയായി കണ്ടിരുന്ന U D F U D എഫിൽ അവസാന ഘട്ടത്തിൽ മറുകണ്ഠം ചാടുന്നതാണ് കണ്ടത്. പ്രത്യേകിച്ച് യു ഡി എഫിനെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. അവർ അതെ മുസ്ലിം ലീഗിനെയാണ് മുസ്ലിം ലീഗാണ് അവരെ ഇപ്പോൾ നിയന്ത്രിക്കുന്നതും.
മുസ്ലിം ലീഗാണ് അവരുടെ നട്ടെല്ല്.
ഇനി കുറച്ച് നാൾ കൂടി കഴിഞ്ഞാൽ അവരാകും അതിലെ പ്രധാന യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായി മാറാനുള്ള ഒരു നീക്കവും കൂടി ഈ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ അതിനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്.
അത് സംഭവിക്കും. അതെ
കാരണം അവർ എന്തായാലും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ തന്നെ സീറ്റിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. കോൺഗ്രസിനോട് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുകയും ആ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ അവർ കൃത്യമായി ജയിക്കാനുള്ള സംഘടനാ സംവിധാനമുണ്ട്. കോൺഗ്രസിനാണെങ്കിൽ ഒരു ഭാഗത്തും കൃത്യമായ സംഘടനാ സംവിധാനമില്ല. ആകെ ഒരു എറണാകുളം അല്ലേ, ഒരു കുറച്ച് തിരുവനന്തപുരം, അങ്ങനെ കുറച്ചിടങ്ങളിൽ മാത്രം.
അതെ,
തിരുവനന്തപുരത്തെല്ലാം ആകെ ഇപ്പോൾ ഒരു എം എൽ എ ആണുള്ളത്. കൊല്ലത്ത് എം എൽ എ ഇല്ല, കോഴിക്കോട് എം എൽ എ ഇല്ല. ആ രീതിയിൽ ആ ഒരു എം എൽ എ.
കൊല്ലത്ത് കരുനാഗപ്പള്ളിയിലൊരു എം എൽ എ ഉണ്ട്.
ഇപ്പം മുൻകാലങ്ങളിൽ അതും ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു. ആ രീതിയിലെല്ലാം വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് യു ഡി എഫ് പോകുന്നത്. അപ്പോഴാണ് കാസ അടക്കമുള്ള ഒരു ക്രൈസ്തവ സംഘടന കൂടുതൽ ശക്തിപ്പെടുകയും അവർ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ എന്താണ് നിലപാടെന്ന് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവരുടെ നിലപാട് ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നാണ്. കാരണം ദേശീയതയ്ക്ക് വേണ്ടി നിൽക്കുന്ന, ദേശീയതയെന്ന് മാത്രമല്ലല്ലോ, ഇന്ത്യയിൽ ജീവിക്കണമെങ്കിൽ നമ്മുടെ രാജ്യസ്നേഹത്തിനെതിരായുള്ള പ്രവർത്തനങ്ങളാണ് തുടർച്ചയായി തന്നെ kerala ത്തിൽ നടക്കുന്നത്. അതിൻ്റെ തുടക്കം ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ജോസഫ് മാഷിൻ്റെ കൈവെട്ടു മുതൽ ആരംഭിക്കുകയാണ്. അതിനുശേഷം എന്തെല്ലാം സംഭവങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. പോപ്പുലർ ഫ്രണ്ട് ശക്തിപ്പെടുന്നു, അവർ ഈ മറ്റു മതങ്ങളുമായി ബന്ധപ്പെട്ട് വിവാദ പ്രസ്താവനകൾ നടത്തുന്നു. പിന്നീട് നിരന്തരം അതെ
അല്ല, പലരെ ആക്രമിക്കുന്നു, കൊലപാതകങ്ങൾ നടത്തുന്നു, അങ്ങനെ പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ നാർക്കോട്ടിക് ജിഹാദ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച ക്രൈസ്തവ പുരോഹിതന്മാരുടെയും മതമേലധ്യക്ഷന്മാരുടെയും ആസ്ഥാനങ്ങളിലേക്ക് ഈ കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ മാർച്ച് നടത്തുന്ന ഒരു കാഴ്ച പോലും kerala കണ്ടു. ഈ കാസയുടെ ഈ ഇപ്പോഴത്തെ നിലപാട് വെറുതെയല്ല. കാസ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ അതിനൊരു പ്രാധാന്യമുണ്ട്. അവർ വെറുതെ പറയുകയല്ല. നേരത്തെ ഈ പറഞ്ഞതുപോലെ പാലാ ബിഷപ്പ് അടക്കമുള്ളവർ നാർക്കോട്ടിക് ജിഹാദിനും ലവ് ജിഹാദിനുമെതിരെ അതിശക്തമായിട്ട് രംഗത്ത് വന്നു. ആ സമയത്ത് അവരെ ഈ പോപ്പുലർ ഫ്രണ്ടുകാർ അവരെക്കുറിച്ച് മോശം പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ കോൺഗ്രസും സി പി എമ്മും ഒക്കെ അതിനെതിരെ രംഗത്ത് വരുന്നു. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഭയാനകമായി നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നൊരു ചിത്രം. അതാണ് ഈ കോൺഗ്രസും സി പി എമ്മും എന്തിനാണ് ഈ തീവ്രവാദത്തിനെതിരെ സംസാരിക്കുമ്പോൾ അവരെ ആക്രമിക്കുകയും വാക്കുകൾ കൊണ്ട് ആക്രമിക്കുകയും അവർക്കെതിരെ പ്രക്ഷോഭം നയിക്കുകയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല.
ഈ kerala ത്തിലെ ഭൂരിപക്ഷ സമുദായത്തിന് വേണ്ടിയാണ് ഞങ്ങൾ നിൽക്കുന്നതെന്നാണ് എൽ ഡി എഫും യു ഡി എഫും അവകാശപ്പെടുന്നത്. പക്ഷെ kerala ത്തിലെ യഥാർത്ഥ ന്യൂനപക്ഷമാരാണ്? അത് ക്രൈസ്തവരാണ്. കാരണം മറ്റ് ഒരു വിഭാഗം അവരിപ്പോൾ മുപ്പത് ശതമാനത്തിലധികമായിട്ടുണ്ട്. ഇനി ഒരു പത്തോ പതിനഞ്ചോ ശതമാനം കൂടി വർദ്ധിച്ചാൽ kerala ത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭൂരിപക്ഷ സമുദായമായി മാറാൻ അവർക്ക് കഴിയും.
ഉവ്വ്. അതെ
പക്ഷെ ഇപ്പോഴും ന്യൂനപക്ഷങ്ങളുടെ ആനുകൂല്യങ്ങൾ നേടുക, അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളെ ഇരവാദം ഉന്നയിക്കുക, അതിനെല്ലാം പിന്തുണയ്ക്കാനായി യു ഡി എഫിൻ്റെയും എൽ ഡി എഫും തയ്യാറായി നിൽക്കുകയാണ്. എന്തെങ്കിലും അല്ലെ, ലോകത്തെവിടെ നടന്നാലും ഈ ന്യൂനപക്ഷത്തിനെ പ്രശ്നമാക്കി മാറ്റുവാൻ ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ ശ്രമം നടത്തുന്നു.
അതെ
അതെല്ലാം കൃത്യമായി തന്നെ കാസ ഈ ജനങ്ങൾക്കിടയിൽ, ക്രൈസ്തവർക്കിടയിൽ ചൂണ്ടിക്കാട്ടുകയും അതിനുവേണ്ടിയുള്ള ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. ആ ബോധവൽക്കരണത്തിന്റെ ഫലമായാണ് യു ഡി എഫ് വലിയ രീതിയിൽ തകരുകയും ആ സ്ഥലത്തേക്ക് ബി ജെ പി അടക്കമുള്ള പുതിയ പാർട്ടികൾ വളർന്നു വരുന്നു. ആ വോട്ട് ഈ ബി ജെ പിക്ക് മാത്രമല്ല എൽ ഡി എഫിന് ലഭിക്കുന്നുണ്ട്. ഒരു കാലത്ത് യു ഡി എഫിന് വേണ്ടി നിന്ന ആ പ്രവർത്തകർ ഇപ്പോൾ എൽ ഡി എഫിലേക്കും ബി ജെ പിയിലേക്കും മാറി ചിന്തിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അത് അവർ കൃത്യമായി തന്നെ കാസ അടക്കമുള്ള സംഘടനകൾ അതിനെക്കുറിച്ചെല്ലാം ചൂണ്ടിക്കാട്ടി കാണിക്കുന്നുണ്ട്. അവർ ചില ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർ ചില കാര്യങ്ങൾ ഉന്നയിച്ചാണ് ഇത്തരം നിലപാടിലേക്ക് എത്തി നിൽക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട് ക്രൈസ്തവ സമൂഹത്തിന് ലഭിക്കേണ്ട ന്യായമായ ന്യൂനപക്ഷ സംവരണ ആനുകൂല്യം ഇല്ലാതാക്കി. കാരണം നമുക്കറിയാമല്ലോ എൺപത് ഇരുപതാണ് ശതമാനം.
അതെ
കാരണം ഈ എൺപത് ഇരുപത് kerala ത്തിലെ എന്താണല്ലേ ഒരു ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവരെ എത്രത്തോളം വേദനിപ്പിക്കുന്ന വേട്ടയാടുന്ന ഒരു നിലപാടാണ് kerala ത്തിലെ ഇടത് വലത് മുന്നണികൾ എടുത്തതെന്ന് ചോദിക്കുമ്പോൾ ഈ എൺപത് ഇരുപത് കണക്ക് കൃത്യമാകും.
അതെ തീർച്ചയായിട്ടും ക്രിസ്ത്യൻ സമൂഹത്തിന് അത് വലിയ ഒരു എന്താ പറയുക മുറിവാണ് അവരിൽ സൃഷ്ടിച്ചത്.
അങ്ങനെ ക്രൈസ്തവർ മുഴുവൻ ഇതിനെതിരെ പ്രതികരിച്ചപ്പോഴും രാഷ്ട്രീയഭേദം മറന്ന് ഈ പാർട്ടികൾ ഇടത് വലത് മുന്നണികൾ ഒന്നിക്കുകയാണ്.
അതെ,
കാരണം യഥാർത്ഥ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയല്ല നിൽക്കുന്നത്, സംഘടിത ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയാണ്, സംഘടിത ന്യൂനപക്ഷത്തിന് വേണ്ടിയാണ് L D F U D F നിൽക്കുന്നത്.
വോട്ട് പങ്ക്. അതെ
അതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കാസ വലിയ രീതിയിൽ അവർക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. നിലമ്പൂരിൽ നാം പരിശോധിക്കുമ്പോൾ അറിയാം, ഭൂരിപക്ഷത്തിന് ഭൂരിപക്ഷ സമുദായത്തിന് നാൽപ്പത് ശതമാനം വോട്ടും മുസ്ലിങ്ങൾ മുസ്ലിം സമുദായത്തിന് നാൽപ്പത് ശതമാനം വോട്ട്, ഇരുപത് ശതമാനം വോട്ട് ക്രൈസ്തവ വിഭാഗത്തിനുമാണ്. ആ ഇരുപത് ശതമാനത്തിൻ്റെ വോട്ട് പൂർണ്ണമായി തന്നെ ബി ജെ പിയിലേക്ക് എത്തിക്കാനുള്ള വലിയ ശ്രമമാണ് കാസ നടത്തുന്നത്. അതിനുവേണ്ടിയുള്ള പിന്തുണയും അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മല പ്രത്യേകിച്ച് മലയോര പ്രദേശമാണ്.
അതോടൊപ്പം തന്നെ ബി ജെ പി അനു അതിനനുകൂലമായ ഒരു സാഹചര്യമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരു ജോസഫ് വിഭാഗത്തിലെ ക്രൈസ്തവ നേതാവിനെയാണ് അവിടെ മത്സരിപ്പിക്കുന്നത്. നാം ഇത് നിലമ്പൂരിൽ മാത്രം ചുരുക്കി കാണാൻ പാടില്ല. കാരണം വരുന്ന തെരഞ്ഞെടുപ്പുകളിലും ഇതെല്ലാം വലിയ രീതിയിൽ സ്വാധീനിക്കും. പ്രത്യേകിച്ച് മധ്യ കേരളത്തിലെല്ലാം ബി ജെ പി കടന്നു കയറണമെങ്കിൽ ഈ ന്യൂനപക്ഷത്തിൻ്റെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ രീതിയിൽ തന്നെ ഈ ന്യൂനപക്ഷ വിഭാഗം ബി ജെ പിക്ക് വോട്ട് ചെയ്തിരുന്നു. അവരെ വീണ്ടും ആ അന്ന് വോട്ട് ചെയ്തവർ വീണ്ടും വോട്ട് ചെയ്യുകയാണെങ്കിൽ കേരള ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ഈ ഉദാഹരണം തൃശ്ശൂർ പരിശോധിച്ചാൽ തന്നെ അറിയാം, ആ രണ്ടായിരത്തി ഇരുപത്തിനാലില് അതേ വോട്ടിംഗ് പാറ്റേൺ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വരുമ്പോൾ വരികയാണെങ്കിൽ എന്തു മാറ്റമാണ്?
അതെ
കോർപ്പറേഷൻ അടക്കം അല്ലെ, തൃശ്ശൂർ കോർപ്പറേഷൻ പിടിക്കാൻ കഴിയും.
അതെ,
അതിന് അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും ഇതേ
അവിടെ ആറ് മണ്ഡലങ്ങളിൽ ബി ജെ പി വിജയിക്കും.
ഇതേ പാറ്റേൺ പോവുകയാണെങ്കിൽ ആറ് മണ്ഡലങ്ങൾ, അത് അതുപോലെ അതിന് സമാനമാണ് തിരുവനന്തപുരം അടക്കമുള്ള പല മേഖലയിലും ഇത്തരം ഒരു വോട്ടിംഗ് പാറ്റേൺ കാണുന്നുണ്ട്. അത് ഉണ്ടാകുകയാണെങ്കിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാകുകയാണെങ്കിൽ ബി ജെ പിക്ക് പത്ത് സീറ്റ് ലഭിക്കുകയാണെങ്കിൽ പിന്നീട് ഒരു തൂക്ക് സഭയാണ്. പിന്നീട് ബി ജെ പി ആയിരിക്കും തീരുമാനിക്കുന്നത് ഈ അല്ലെ കേരളം ആര് ഭരിക്കണമെന്ന
അതെ, കേരള രാഷ്ട്രീയം എങ്ങനെ പോകണം എന്ന്
ആ രീതിയിലേക്കുള്ള ഒരു മുന്നേറ്റവും ബി ജെ പി സ്വപ്നം കാണുന്നുണ്ട്. അതിനെല്ലാം പിന്നെ അങ്ങനെ സാധിക്കണമെങ്കിൽ കേരളത്തിലെ ഈ ന്യൂനപക്ഷത്തിൻ്റെ പിന്തുണ വേണം. ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണ അവർക്കൊരു പരിധിവരെ പല ജില്ലകൾ ജില്ലകളിലും അവർക്കുണ്ട്. അവർ ഏതോ ജില്ലയെ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം അവർക്ക് രണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി തന്നെ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്തെ തിരുവനന്തപുരവും ആറ്റിങ്ങലും പരിശോധിക്കുകയാണെങ്കിൽ അവർക്ക് മൂന്ന് ലക്ഷം വീതം വോട്ടാണ്.
വോട്ടാണ്. അതെ,
അതോടൊപ്പം തന്നെ തൃശ്ശൂരിലും അതുണ്ട്. പിന്നീട് നാം കണ്ടത് ആലപ്പുഴയിലുണ്ട്, പാലക്കാടുണ്ട്.
ആലപ്പുഴയിലുണ്ട്, പാലക്കാട്, കാസർഗോഡും വലിയ കുഴപ്പമില്ലാതെ രണ്ട് രണ്ടര ലക്ഷത്തോളം വോട്ട് കിട്ടുന്നുണ്ട്.
ആ രീതിയിലേക്ക് പല ആ രീതിക്ക് ബി ജെ പി മുന്നേറുമ്പോൾ കാസ അടക്കമുള്ള, അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്തയും ഇടക്കാലത്ത് വന്നല്ലോ, കാസ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സംഘടനകൾ പുതിയ പാർട്ടി രൂപീകരിച്ച് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ
അല്ല, സഭയുടെ നേതൃത്വത്തിൽ കത്തോലിക്ക കോൺഗ്രസ് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഇങ്ങനെ ഓരോ സംഘടനകൾ രൂപീകരിക്കുമ്പോഴും ആദ്യ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത് നമ്മുടെ യു ഡി എഫിനായിരിക്കും.
യു ഡി എഫിന്
യു ഡി എഫ് പക്ഷേ ഇത്തരം നീക്കങ്ങളൊന്നും തിരിച്ചറിയുന്നില്ല. അവർ ഇപ്പോഴും മുസ്ലിം ലീഗിൻ്റെ പുറകെ ഓടുകയാണ്. കേരളത്തിൽ മുസ്ലിം ലീഗ് മാത്രമല്ല, പിന്നീട് മാറി ചിന്തിക്കാൻ കഴിവുള്ള എഴുപത് ശതമാനത്തിലധികം ജനങ്ങളും ഇവിടെ ഉണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നാം തമിഴ്നാട്ടിലെ കോൺഗ്രസിൻ്റെ അവസ്ഥയായിരിക്കും, അതോടൊപ്പം തന്നെ ഡൽഹിയിലെ കോൺഗ്രസിൻ്റെ അവസ്ഥയായിരിക്കും, ഗുജറാത്തിലെ കോൺഗ്രസിൻ്റെ അവസ്ഥയായിരിക്കും, ജമ്മു കാശ്മീരിലും ബീഹാറിലും അടക്കമുള്ള സ്ഥലങ്ങളിൽ ഒരു ചെറിയ ഘടകകക്ഷിയായി നിൽക്കാൻ മാത്രമേ കേരളത്തിലും അവർക്ക് കഴിയുകയുള്ളൂ.
കോൺഗ്രസിൻ്റെ അവസ്ഥ.
ഇതവർ വളരെ വേഗം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കും. ഇതെനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ച് ചിലപ്പോൾ ചർച്ചയുണ്ടായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ സണ്ണി ജോസഫിനെ ഉൾപ്പെടെ കെ പി സി സിയുടെ പ്രസിഡന്റായി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു തലപ്പത്തൊരു നേതാവിനെ വച്ചെന്ന് പറഞ്ഞ് ഒരു ഗുണമില്ല. അവർ കൃത്യമായി തന്നെ ജനങ്ങളെ ഒപ്പം നിർത്താനുള്ള ശ്രമം നടത്തണം. പക്ഷേ അത് നടത്താത്തത് കൊണ്ടാണ് ഇത്തരം പ്രസ്താവനകളും പിന്തുണകളും ബി ജെ പിക്ക് ലഭിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.